ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? മഴയുടെയൊക്കെ ഇതൊക്കെ ഒന്ന് മാറി അന്തരീക്ഷമൊക്കെ വളരെ പ്രകാശമാനമായി, ചൂടിൻ്റെ കാഠിന്യം വർദ്ധിച്ചു, അങ്ങനെയൊക്കെ പോകുന്നു പ്രകൃതിയുടെ പ്രകടനങ്ങളൊക്കെ. പിന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം ആരോഗ്യപരമായ ഒരു കാര്യമാണ്. വളരെ വളരെ നമ്മളെ ആരോഗ്യം പരിപാലിക്കാൻ പറ്റിയൊരു കാര്യം. അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക്, saraswathysarayuവിലേക്ക് ഹാർദമായ സ്വാഗതം. ഇൻട്രഡക്ഷൻ ഇങ്ങനെയൊക്കെ മതിയല്ലോ അല്ലേ? മതി. അപ്പോൾ എല്ലാവരും വരൂ, നമുക്കൊരു കാഴ്ച കാണാം. ഇതാ, ഇതെല്ലാവർക്കും അറിയാവുന്ന പൂവാണ്, ചെമ്പരത്തി പൂവ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സാധാരണ കോമൺ ആയിട്ടുള്ളൊരു പൂവാണിത്. പക്ഷേ ഈ പൂവിൻ്റെ മാഹാത്മ്യങ്ങൾ അറിഞ്ഞാൽ ഞെട്ടും. നമ്മൾ തമാശയ്ക്കൊക്കെ ആളുകളെ പറയും, നീ ചെമ്പരത്തിപ്പൂവൊക്കെ തലയെ വെച്ച് നടക്കാൻ കുറച്ച് ആളുകളെ വട്ടാന്ന് പറയാൻ വേണ്ടി ചെമ്പരത്തിപ്പൂ നിൻ്റെ തലയെ ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ച് നടക്കുമെന്ന് പറയും. അല്ല, ഇതിൻ്റെയൊക്കെ ഗുണങ്ങളും കൂടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒന്നിൻ്റെ ഗുണത്തെക്കാൾ ഏറെ ദോഷങ്ങൾ കണ്ടുപിടിക്കാൻ നമ്മൾ മിടുക്കരാണ്. ഈ ചെമ്പരത്തിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതാ അഞ്ചിതളുള്ള ഈ ചെമ്പരത്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അഞ്ചിതളുള്ള ഒരുപാട് ചെമ്പരത്തികളുണ്ട്, അതൊന്നുമല്ല. പിന്നെ 10ഉം 15 ഇതളുള്ള കൂട്ട ഇതളുള്ള ചെമ്പരത്തിയുണ്ട്, അതൊന്നുമല്ല. ഇത് ഈ അഞ്ചിതളുള്ള ചെമ്പരത്തി, ഇതിനാണ് ഔഷധ ഗുണം കൂടുതൽ ഉണ്ടോ? ഇത് ഈശ്വരൻ നല്ല കണക്ക് ഉള്ള ആളാണല്ലോ, എല്ലാത്തിനും കൃത്യമായിട്ട് അഞ്ചിതൾ തന്നെ വെച്ചിരിക്കുന്നു കണ്ടോ? എല്ലാത്തിനും ഞാൻ നോക്കാം, ഒന്നിനു പോലും തെറ്റിയിട്ടില്ല. മനുഷ്യൻ്റെ കണക്കുകൂട്ടലൊക്കെ തെറ്റും, ഈശ്വരൻ്റെ കണക്കുകൂട്ടൽ തെറ്റുകയില്ല. അപ്പോൾ ഇത് 1 2 3 4 5 6 7 8 9 ചെമ്പരത്തിയുണ്ട്. ഒരു 7-8 മതി. ഞാൻ പറിച്ചപ്പോൾ ഒരു 9 പറിച്ചെന്നേ ഉള്ളൂ. ഈ ചെമ്പരത്തി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഒരു 2 ഗ്ലാസ് വെള്ളം വയ്ക്കുക. വെള്ളം വെച്ചിട്ട് നമ്മളതിനെ നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ അനുവദിക്കണം. വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് കുറുകി വരാൻ നോക്കണം.
അതിനുശേഷം നമ്മൾ ഇതിനെ ഊറ്റി അരിച്ച് എടുത്ത് ശേഷം ഞാൻ കാണിക്കാം. എന്ത് ടേസ്റ്റാണ്, എന്ത് നല്ലതാണ്. ഹാർട്ടിൻ്റെ സംരക്ഷണത്തിനും മനുഷ്യൻ്റെ ചില ചില വിറ്റാമിൻ മിനറൽസ് ഇതിൻ്റെയൊക്കെ അപാകതയ്ക്കും അതെന്തിൻ്റെയൊക്കെയാണെന്ന് എനിക്കറിയില്ല, അറിയാതെ പറയാൻ പാടില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് ഹാർട്ടിൻ്റെ സംരക്ഷണത്തിന് നല്ലതാണെന്നാണ് ആയുർവേദ ഡോക്ടർമാർ പറയുന്നത്. അല്ലാതെ വെളിച്ചെണ്ണ കാച്ചാനും താളിയായിട്ടും വിളക്ക് കൊളുത്താനും ഒക്കെ ആയിട്ട് പൂജാ പുഷ്പമായിട്ടൊക്കെ നമ്മൾ ചെമ്പരത്തിയെ നിസ്സാരമായി നമ്മൾ കാണുന്ന ചെമ്പരത്തിയെ ഒന്നും നിസ്സാരമല്ല ലോകത്ത്. പറയുമല്ലോ നിസ്സാരമായിട്ട്, നിൻ്റെ ചെവി ചെമ്പരത്തി അല്ല, നിൻ്റെ ചെവിയിൽ, തലയിലല്ല, ചെവിയിൽ ചെമ്പരത്തിപ്പൂ വയ്ക്കാൻ, തലയിൽ ചെവിയിൽ ചെമ്പരത്തിപ്പൂ വെച്ച് നടക്കാൻ പരിഹസിച്ച് പറയുന്നതാ ഇങ്ങനെ, ചെവിയിൽ ചെമ്പരത്തിപ്പൂ വെച്ച് നടക്കാൻ നിനക്ക് വട്ടാണെന്ന്, അതാണ് പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെയൊന്നും ആരെയും പറയാൻ പാടില്ല. ആർക്കെപ്പോഴാണ് വട്ട് വരുന്നതെന്ന് ആരറിഞ്ഞു. അപ്പോഴതുകൊണ്ട് അപ്പം നമുക്ക് ഈ ചെമ്പരത്തിപ്പൂ ഞാൻ കഴുകി ഇതിൻ്റെ ഇതളുകൾ മാത്രം മതി നമുക്ക് അടത്തിയെടുത്ത് കൊണ്ടുവരാം. ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി, ഒരു 1.5 ഗ്ലാസ് മതി, 2 ഗ്ലാസ് വേണ്ട, 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി ഊറ്റി അരിച്ച് എടുക്കുക. വളരെ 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 ഫലപ്രദമായ ഒരു നല്ലൊരു ചായയാണിത്. ചായ നമ്മൾ പലതരം ചായകളിടും. മുക്കുറ്റി ചായ, ശംഖുപുഷ്പ ചായ, ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പിന്നെന്തുവാ, മുരിങ്ങയില ചായ, ഇതിലൊക്കെ ബെസ്റ്റ് പേരയുടെ കൊയ്യാവിൻ്റെ ഇല കൊണ്ടുള്ള ചായ ഡയബറ്റിക്കാർക്ക് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് ഹാർട്ടിൻ്റെ അസുഖം ഉള്ളവർക്കല്ല, അസുഖം വരാതിരിക്കാനുള്ള ഒരു ചെറിയ പ്രതിവിധി അത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ഇത് ദിവസവും കഴിച്ചാലെന്നല്ല, വല്ലപ്പോഴൊക്കെ ഇത് ഒരാഴ്ച ഒരു ദിവസം ഇത് കഴിക്കാം കേട്ടോ. അപ്പം ഞാനത് കാണിക്കാം. അത് അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാനിത് കഴുകി കൊണ്ടുവന്നു. ഇനി നമുക്കിത് എതളതളായിട്ട് എടുക്കാം. ഇതിൻ്റെ നടുക്കത്തേത് വേണ്ട കേട്ടോ. ഇത് അസുഖമുള്ളവർക്കും ഇല്ലാത്തവർക്കും ആർക്കും കഴിക്കാമെന്നാണ് ആയുർവേദം വിധിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആയുർവേദത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആധികാരികമായിട്ട് തന്നെ. കാരണം എൻ്റെ സ്റ്റുഡൻറ്റ് ആയുർവേദ DMO ആയിട്ട് റിട്ടയർ ചെയ്ത കുട്ടിയാണ്. അവളാണ് എനിക്ക് ഇങ്ങനത്തെ അറിവുകളൊക്കെ തരുന്നത്. ഫാനൊന്നുമില്ല കേട്ടോ. ഓ, ഞാനൊരു ലൈറ്റങ്ങ് അണച്ചു. എന്തൊരു ചൂടാണെന്നറിയോ.
ഞാൻ 1.5 ഗ്ലാസ് വെള്ളം അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വളരെ വളരെ നല്ല ഒരു ചായയാണ്, വിശിഷ്ടമായ ഒരു ചായ. ഇതിൻ്റെ ഇതൊന്നും വേണ്ട കേട്ടോ, ഇതൊന്നും വേണ്ട, ഇതൊക്കെ കളയാം. ഇനി നമുക്ക് തീ കത്തിക്കാം. നമുക്ക് തീ കത്തിക്കാം. നമ്മൾ തീ കത്തിച്ചു, അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അത് തിളയ്ക്കട്ടെ. തിളച്ചാൽ പോരെ, കുറുകി വറ്റണം കേട്ടോ. ഇത് ഊറ്റിയെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണ് തേനൊഴിക്കാം, നല്ലതാണ്. ഞാൻ തേനൊഴിക്കുന്നില്ല, ഞാൻ ഡയബറ്റിക് അല്ലേ, അതുകൊണ്ട് ഞാൻ തേനൊഴിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരു സ്പൂൺ തേന് ഈ കൂട്ടത്തിൽ ഒഴിക്കാം. വലിയ ചൂടോടെയല്ല, ചെറിയ ചൂടോടെ ഒരു സ്പൂൺ തേന് ഒഴിക്കാം. തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നല്ലൊരു കളറും നല്ലൊരു സ്മെല്ലും ഒക്കെയാണ് കേട്ടോ.
നല്ലൊരു സ്മെല്ല്, നല്ലൊരു സ്മെല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മണമല്ല, ഒരു നല്ലൊരു ഔഷധ മണം. ഇതിപ്പോൾ ഊറ്റിയെടുക്കാൻ കണ്ടോണേ, എന്താ ഒരു കളറും നല്ലൊരു ചായ. ഇതൊരു അത്ഭുത ചായയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും അറിയണമല്ലോ ഇതൊക്കെ. നിങ്ങളത് കണ്ടിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഫോർവേഡ് ചെയ്യണം കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ ചെമ്പരത്തി കാണും, പക്ഷെ ആരും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് ഹാർട്ടിന് അസുഖമുള്ളവരെന്നല്ല, ഹാർട്ടിന് അസുഖം, ഹാർട്ടിൻ്റെ സംരക്ഷണത്തിന്, ഹാർട്ടിൻ്റെ ഹെൽത്തിന് ഇത് നല്ലതാണ്. ഇത് ഡയബറ്റിക്കിന് ഒന്നിനുമല്ല, ഹാർട്ടിന് വേണ്ടിയുള്ളതാണിത്. മതി, തിളച്ചു. ഇനി ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. ഓ, ഒരു ഗ്ലാസ് എടുത്തപ്പോൾ 2 ഗ്ലാസ്സാണ് വീഴുന്നത്. ഞാനിത് വേണ്ട, ഇത് നിറമൊക്കെ നിങ്ങൾ കാണണം, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഊറ്റട്ടെ, ഊറ്റിയെടുക്കട്ടെ. ഇനി ഇത് ഒന്നും കൂടി ഇതാക്കട്ടെ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതാ കൈ പൊള്ളുന്നു. ഇതാ, ഇതാണ് ആ ഔഷധ ചായ, ചെമ്പരത്തിപ്പൂവിൻ്റെ ചായ. ചെമ്പരത്തി ഇലയല്ല, ചെമ്പരത്തിപ്പൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. ചെമ്പരത്തി ചായ എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി പൂവിൻ്റെയാണ് കേട്ടോ. ചെമ്പരത്തി പൂവിൻ്റെ ചായ. ആറിക്കെട്ട് കേട്ടോ, ആറിച്ചാലേ കുടിക്കാൻ പറ്റുള്ളൂ. പാത്രം എടുത്തോട്ട് പറ്റും, പാത്രം എടുത്തോണ്ട് പറ്റും കേട്ടോ ആറിക്കാൻ. എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കരയണ്ട, ഞാനിവിടെ തന്നെയുണ്ട്. ഒന്നുകൂടെ ആറിക്കട്ടെ.
നിങ്ങളെ കുടിച്ച് കാണിക്കണ്ടേ, നിങ്ങൾക്ക് വിശ്വാസം വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആറിച്ചിട്ട് കുടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. വളരെ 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 ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണിത് കേട്ടോ. ഔ അത് തീർന്നു. വളരെ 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 ഔ പൊള്ളുന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണിത്. ഇത് കുപ്പി ഗ്ലാസ്സിലാണ് എടുക്കണ്ട, ഞാനിപ്പോൾ ആറാൻ വേണ്ടി ഇതിലെടുക്കുക. ചൊറിയുന്നതിനിടയിൽ ഗ്ലാസും കൂടെ ചൂട്. ഇതാണ് ആ ചായ കണ്ടോ. ഇത് ചെമ്പരത്തി പൂവിൻ്റെ ചായയാണ്. സൂപ്പർ, നല്ലതാ കേട്ടോ. അതിനിടയിൽ കൂടെ എന്തൊക്കെയോ മുഖത്ത് കടിക്കുന്നു. നല്ല ചായ ഇത് കേട്ടോ. നമ്മുടെ ഹാർട്ടിനെ സംരക്ഷിക്കാൻ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ചായ ഉണ്ടാക്കി കുടിക്കണം. നമ്മുടെ വീട്ടിൽ ചെമ്പരത്തി ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും കാണും. നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി ഇല്ലെന്ന് പറയാൻ പാടില്ല. ഇതൊക്കെ എളുപ്പം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ചെമ്പരത്തി കേട്ടോ. ഇത് മുഴുവൻ ഞാൻ കുടിക്കും കേട്ടോ. ഇതിൻ്റെ നിറമൊക്കെ നിങ്ങൾ കണ്ടോ? എന്താ അത്? ഇത് കണ്ട ആരെങ്കിലും പറയുമോ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ നിറം എന്താ? നല്ല റെഡ് അല്ലേ? നോക്ക്. അപ്പം ഇത്ര ഔഷധം ഇതിലുണ്ട് കേട്ടോ. ഔഷധമൂല്യമുള്ള ഈ ചെമ്പരത്തി ചായ നമ്മുടെ ശരീരത്തിന്, ഹാർട്ടിന് മാത്രമല്ല ശരീരത്തിന് നല്ലതാണ് ഇത്. നമ്മുടെ യൗവനവും ഒക്കെ നിലനിർത്താൻ ഇത് നല്ലതാണ്. ചൂടല്ല, ഞാൻ ഇപ്പം കുടിച്ചേനെ. എൻ്റെ ഇന്ന് 4 മണിക്കത്തെ ചായ ഇതാണ്. ഇന്നലെ ശംഖുപുഷ്പമായിരുന്നു, അതിൻ്റെ ഏകദേശം ഈ നിറമല്ല, ഇത് കറുപ്പ് നിറമല്ലേ, ഇതൊരു പിങ്കാണ് സത്യത്തിൽ.
നിങ്ങളിതെല്ലാവരും കാണണം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി കുടിക്കണം, എല്ലാവർക്കും കൊടുക്കണം. ഒരു നേരം വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും കൂടി. ഇതിപ്പോൾ ഞാൻ മാത്രം കുടിക്കുന്നതുകൊണ്ടാണ് ഒരു 10 15 ഇത്രയും കളറ് കിട്ടില്ലെന്നുള്ളൂ. ഒരു 15 ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ ഒരു 3 പേരുള്ള വീട്ടിൽ സുഖമായി ചായ ഇടാം. ഒരു 5 ചെമ്പരത്തിപ്പൂ മതി. ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറിച്ചപ്പോൾ ഇത് കൂടിപ്പോയി. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു ഏലക്കായും ചതച്ചിട്ട് ഒരിത്തിരി തേനും കൂടെ ഒഴിച്ചാൽ എന്ത് ടേസ്റ്റാണെന്നറിയാം. ഞാൻ ഒരു ദിവസം അങ്ങനെ ഉണ്ടാക്കി ഒരു അര ഗ്ലാസ് കുടിച്ചു. കാരണം തേനല്ലേ, ഷുഗർ കൂടിയാലോ. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം അങ്ങനെ ഒരു ഏലക്കായും ചതച്ചിട്ട് ഇത്തിരി തേനും കൂടെ ഒഴിച്ചൊന്ന് കുടിച്ച് നോക്കി. ഓ, എന്നാ ടേസ്റ്റാണെന്നറിയാമോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്യാം. മധുരം വേണ്ടവർക്ക് മധുരം ഇട്ട് കുടിക്കാം. വെല്ലം വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ ഒരു പൊട്ട് വെല്ലം കൂടിയിട്ട് തിളപ്പിക്കാം. എന്തുകൊണ്ടും ഇത് ഗുണകരമായ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഷവും ഇല്ലാതെ നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന യാതൊരു കെമിക്കലും ഇല്ലാത്ത ഒരു പുഷ്പമാണ് ചെമ്പരത്തി. ഈ ചെമ്പരത്തിയുടെ പൂവ് ഒരു കെമിക്കലുമില്ല, പ്രകൃതിദത്തമായിട്ട് പ്രകൃതി കനിഞ്ഞ് നമുക്ക് തന്നിരിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് ഭക്ഷിക്കാൻ തന്നിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ മുറ്റത്ത് ഇതൊക്കെ ഉണ്ടായിട്ട് ഇതിനെ ഒന്നും വകവയ്ക്കാതെ പോയി കടയിൽ ഫ്രൂട്ട് സ്റ്റാളിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള അളിഞ്ഞ പഴുത്ത് നാറിയ പുഴുത്ത് നാറിയ പഴുത്ത് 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 വേസ്റ്റ് വരുന്നതൊക്കെയാണ് ഈ ജ്യൂസിന് എടുക്കുന്നതെന്ന് ആരോ അന്ന് ഒരു വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെയൊക്കെയുള്ള ജ്യൂസൊക്കെ മേടിച്ച് അങ്ങോട്ട് കുടിക്കും. എന്തിനാണ് അതൊക്കെ? രോഗം വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചവയ്ക്കുന്നത് പോലെ തോന്നുന്നു, നിങ്ങൾക്കൊന്നും തോന്നരുത്. അതെനിക്ക് ഈ ഇടയ്ക്ക് വന്നുപെട്ട ഒരു അസുഖമാണ്. പ്രായം കൂടുന്തോറും ഓരോ കോമാളിത്തരം ഓരോ ഗോഷ്ഠികേടുകൾ നമുക്ക് വരുമെന്ന് പറഞ്ഞില്ലേ, പറയാറില്ലേ. അങ്ങനെ എനിക്കൊരു 75 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സമ്പ്രദായം, ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചവയ്ക്കുന്ന പോലെ വരിക. എനിക്കറിയാൻ വയ്യ അതെന്താണെന്ന്. അത് നിങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഈ ചായ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണമെന്ന് ടീച്ചർ പ്രത്യേകം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ഭാവിയും ആയുസ്സും പിന്നെ എല്ലാ അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമല്ലേ. അത് കഴിഞ്ഞല്ലേ എന്തുമുള്ളൂ. എന്തില്ലെങ്കിലും ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് മെല്ലെ കഠിനാധ്വാനത്തിലൂടെ അത് നേടിയെടുക്കാം അല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹം മുഴുവൻ അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആണത്. ഞാൻ ഇന്നത് എഴുതും, നാളെ ഇന്നത് ഞാൻ പിടിക്കും, നാളെ ഞാനത് ഇടുകയുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. അത്രയ്ക്കും നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്നൊരു വിഷയമാണത്. അപ്പോൾ ഇതിന്ന് നമ്മുടെ ഇവിടെ നിങ്ങളെല്ലാവരും മുറ്റത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു അഞ്ചാറ് ചില ചെമ്പരത്തിപ്പൂ പറിച്ചുകൊണ്ട് വന്ന് എല്ലാവരും അതുകൊണ്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കണമെന്ന് ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ.